ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം ലൂക്കയുടെ വിശുദ്ധ സുവിശേഷം ആറാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തിരുവചനങ്ങളാണ്. ആരാണ് ഭാഗ്യവാനെന്ന് ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറഞ്ഞു വെക്കുന്നുണ്ട്. ദരിദ്രർ, വിശപ്പ് സഹിക്കുന്നവർ, കരയുന്നവർ. എങ്ങനെയാണ് ജീവിതത്തിന്റെ ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്നവർ ഭാഗ്യവാന്മാരാണെന്ന് യേശുവിന് പറയാനായി സാധിക്കുന്നത്? നമ്മുടെ മുൻപിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. എന്നാൽ യേശുനാഥൻ പറഞ്ഞു വെക്കുന്നുണ്ട്, നിന്റെ ജീവിതം മാറാനായി പോകുന്നു. ഒരു ഡൈനാമിക് ചേഞ്ച്, ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ നിന്റെ ജീവിതത്തിൽ നടക്കാനായി പോകുന്നു. കാരണം ദൈവരാജ്യം നിങ്ങളുടേതാണ്, നിങ്ങൾ തൃപ്തരാക്കപ്പെടും, നിങ്ങൾ ചിരിക്കും. ഇന്ന് ഉള്ള നിന്റെ ജീവിത അവസ്ഥയിൽ നിന്നും മുന്നൂറ്റി അറുപത് ഡിഗ്രി തിരിഞ്ഞ് പുതിയ ഒരു ജീവിത ശൈലി ദൈവം നിനക്ക് തരാനായി പോവുകയാണ്. അതിന് നിതാന്തമായ ജാഗ്രത നീ പുലർത്തേണ്ടതുണ്ട്. എൻ്റെ ജീവിതം എപ്രകാരമാണ് ഞാൻ ദൈവത്തിൻ്റെ മുൻപിലും ദൈവജനത്തിൻ്റെ മുൻപിലും ഞാൻ സമർപ്പിക്കുന്നത്? ഞാൻ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നുണ്ടോ? ഞാൻ മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ ആവശ്യം കണ്ടറിഞ്ഞ് ഞാൻ പെരുമാറുന്നുണ്ടോ? ഞാൻ മറ്റുള്ളവരുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ കിരണങ്ങൾ ഞാൻ വിതറുന്നുണ്ടോ? ഇതെല്ലാം ഞാൻ നിരന്തരം എന്നോട് തന്നെ ചോദിക്കേണ്ട കാര്യങ്ങളാണ്. മറിച്ച് മറ്റുള്ളവരുടെ പ്രശംസാ വാക്കുകളിൽ മതിമറന്ന് ഞാൻ തന്നെ ജീവിച്ചു തുടങ്ങിയാൽ ഞാൻ ചെന്നെത്തുന്നത് ഏറ്റവും വലിയ ദുരന്തത്തിലേക്കായിരിക്കും. ഇന്നത്തെ ഒന്നാം വായന പൗലോസ് അപ്പോസ്തലൻ കൊളോസസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മൾ എപ്രകാരമാണ് ഭാഗ്യവാന്മാർ അല്ലാതെയായി തീരുന്നത് എന്ന് വ്യക്തമായി പറഞ്ഞു വെക്കുന്നുണ്ട്. അസാൻമാർഗികത, അശുദ്ധി, മനഃശോഭം, ദുർവിചാരങ്ങൾ, വിഗ്രഹാരാധന, ഇതെല്ലാമാണ് നമ്മളെ തന്നെ നശിപ്പിക്കുന്ന കാര്യങ്ങൾ. ഇവയെല്ലാം നിമിത്തം ദൈവത്തിൻ്റെ ക്രോധം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന് പറയുന്നു. ലഭിക്കാവുന്ന സൗഭാഗ്യങ്ങൾ, അനുഗ്രഹങ്ങൾ നമ്മൾ തന്നെയാണ് തട്ടിത്തെറിപ്പിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഭാഗ്യം കൊണ്ടുവരുന്നവരാണോ നമ്മൾ, അതോ ഭാഗ്യം തട്ടിത്തെറിപ്പിക്കുന്നവരാണോ? നമുക്ക് ദൈവത്തോട് ചേർന്നിരുന്ന് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാം.
ദൈവം നിങ്ങൾ ഭാഗ്യവാന്മാരെന്ന് പറയുന്നതോ നിങ്ങൾക്ക് ദുരിതമെന്ന് പറയുന്നതോ ഏത് കേൾക്കുവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്? ജീവിതത്തെ ദൈവോന്മുഖമായി സമർപ്പിച്ചുകൊണ്ട്, ദൈവമേ, നീ ദാനമായി നൽകി ദാനമായി നിനക്ക് തന്നെ തിരികെ തരുവാൻ, ഒന്നും എൻ്റേതല്ല, മറിച്ച് എല്ലാം നീ തന്നതാണ് എന്ന മനോഭാവത്തോടുകൂടി ജീവിക്കുവാൻ സഹായിക്കണമേ എന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കാം. ആമീൻ.